എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും ഇപ്പോൾ ഓണത്തിൻ്റെ തിരക്കിലാണ്. അപ്പോൾ ഓണത്തിൻ്റെ തിരക്കിൽ നമുക്ക് ഫേഷ്യലൊന്നും ചെയ്യാൻ സമയം കിട്ടിയില്ലെങ്കിൽ ചെറിയൊരു പാക്ക് ഞാനൊന്ന് പറഞ്ഞു തരാം കേട്ടോ. പാക്ക് വേറെ ഒന്നുമല്ല കൂട്ടുകാരെ, നമുക്ക് കുറച്ച് തണുത്ത പാലും വേണം, പിന്നെ കുറച്ച് ഓട്സ് വീട്ടിലുണ്ടെങ്കിൽ ഓട്സും കൂടെ എടുക്കുക. ഇതാ ഒരു ടേബിൾ സ്പൂൺ ഓട്സ് ഉണ്ട് കേട്ടോ. ഇതൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചുകൊണ്ട് വരണം നമുക്ക്. അപ്പോൾ അത് പൊടിച്ചിട്ട് വന്നിട്ട് നമുക്ക് തണുത്ത പാലിലേക്ക് ഇതൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് പാലൂടെ എടുക്കുക. അപ്പോൾ ഈ ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുകാർക്ക് പാൽ ഉപയോഗിക്കണം നല്ലതാണ് കേട്ടോ. ഓയിലി സ്കിന്നുകാർക്ക് തൈര് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ ഉപയോഗിച്ചേക്കുന്നത് പാലാണ് കേട്ടോ. ആ പാല് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എനിക്കും എൻ്റെ ഫേസിലൊന്നും ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ നാളെ ഓണമാണ്. അങ്ങനെ ഞാൻ ഈ ഒരു പാക്ക് റെഡിയാക്കി എൻ്റെ ഫേസിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം വെറുതെ ഒന്ന് കൂട്ടുകാർക്കും ഒന്ന് കാണിച്ചു തരുന്നത് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഓണത്തിൻ്റെ തിരക്ക് ഒരു വശത്തുണ്ട്. അങ്ങനെ ഇവിടെ ഏകദേശം ഒരു സന്ധ്യ സമയമായി കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കള ഭാഗത്ത് വന്ന് നിന്നിട്ട് ഈ ഓട്സും പാലും കൂടെ ചേർത്ത് നമ്മുടെ മുഖത്തിലങ്ങ് ഇടുകയാണ് കേട്ടോ. അപ്പോഴാണ് ഓർത്ത കൂട്ടുകാർക്കും ഇത് കാണിച്ചു തരാം. ആരെങ്കിലും ഇനി ഓണത്തിന് ഫേഷ്യൽ ചെയ്യാതെ മുഖത്തൊന്നും ചെയ്യാതെ ഇരിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ഇടുകയാണെങ്കിൽ നമ്മുടെ ഫേസിലൊരു ചെറിയൊരു ഗ്ലോയും പിന്നെ ഫേസിൽ ആ കരിവാളിപ്പൊക്കെ ഒന്ന് മാറി നല്ലൊരു വെട്ടമൊക്കെ കിട്ടും. അപ്പം ഇത് ഇട്ടേച്ച് നമുക്കൊരു പത്ത് മിനിറ്റ് നേരം ഒന്ന് വെച്ച് കൊടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് ചെറുതായിട്ട് കൈ വെച്ചൊന്ന് മസാജ് ചെയ്യുന്ന ബാക്കപ്പ് എടുത്താൽ മതി കേട്ടോ. അറിയാവുന്ന രീതിയിലൊക്കെ ചുമ്മാ ഒന്ന് മസാജ് ചെയ്തൊക്കെ കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മുടെ കൈ ഒന്ന് നനയ്ക്കുക, ഒന്ന് വെള്ളത്തിലൊന്ന് നനച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് അങ്ങോട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഫേസിലെ അഴുക്കും പോയി ഫേസ് നല്ലൊരു ഗ്ലോയും കിട്ടും. ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷമായിട്ട് ഇതാ കൈയൊന്ന് നനച്ചിട്ട് ഇതുപോലെ നല്ല പോണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾക്ക് ഈ പാക്ക് ഇടുന്ന സമയത്ത് നമ്മുടെ മുഖത്ത് മാത്രമല്ല നമ്മുടെ താടിയുടെ കഴുത്തിൻ്റെ ഭാഗത്തും കൂടെ ഇടണം കേട്ടോ. അവിടെ എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ പത്ത് മിനിറ്റ് ഒന്ന് വെച്ച് വെച്ച് ഒന്ന് ഇതുപോലെ ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്തേച്ച് ഒന്ന് വാഷ് ചെയ്താൽ മാത്രം മതി. നമുക്ക് നല്ല ഒരു വെട്ടം കിട്ടും നമ്മുടെ ഫേസിന് കേട്ടോ. അങ്ങനെ ഒരു പത്ത് മിനിറ്റോളം ഞാൻ കൈവച്ചൊന്ന് മസാജ് ചെയ്ത് കൊടുത്തു കേട്ടോ. അതിന് ശേഷം ഇതാ ഒരു സ്പോഞ്ച് എടുത്തിട്ട് ആ ഫേസിൽ നിന്ന് ആ പാക്ക് ഇതാ തുടച്ച് മാറ്റുകയാണ് കേട്ടോ. കണ്ടോ, നമ്മുടെ ഫേസിൻ്റെ സൈഡ് കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് ആ ഇട്ടതിൻ്റെ ഒരു വ്യത്യാസം കണ്ടോ. ആ കരിവാളിപ്പൊക്കെ ഒന്ന് മാറിയേച്ച് ആ ഫേസിന് നല്ലൊരു ഗ്ലോ കിട്ടിയിട്ടില്ലേ. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും പോകുന്ന സമയത്തോ നമ്മുടെ ഫേസിലൊന്ന് വൃത്തിയാക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഇതുപോലെ കുറച്ച് ഓട്സും തണുത്ത പാലും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ ഈ ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ പാൽ ഉപയോഗിക്കും. ഓയിലി സ്കിന്നുകാരാണെന്നുണ്ടെങ്കിൽ കുറച്ച് തൈരെടുത്താലും നല്ലതാണ് കേട്ടോ. അപ്പം നിങ്ങൾ വീട്ടിൽ ഒരുപാട് ടിപ്സുകളൊക്കെ ചെയ്ത് നോക്കുന്ന കൂട്ടുകാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഒരു വട്ടം ചെയ്യുമ്പോൾ നല്ലൊരു റിസൾട്ട് കിട്ടും. നമുക്ക് വലിയ വെളുത്ത് സുന്ദരിയാകും എന്നുള്ളതല്ല കേട്ടോ പറയുന്നത് കേട്ടോ.
ഞാനത് ഇട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫേസിൽ കിട്ടിയിരിക്കുന്ന നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ ഞാനിത് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ ഇങ്ങനെ ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ ചെയ്ത് നോക്കുന്ന കൂട്ടുകാരാണെങ്കിൽ ഇതും ഒന്ന് ചെയ്ത് നോക്കുക, നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പം ഞാനിതിട്ടിട്ട് എനിക്ക് നല്ലൊരു വ്യത്യാസം തോന്നിയിട്ടുണ്ട്. എൻ്റെ ഫേസെല്ലാം കഴുകി കഴിഞ്ഞപ്പോൾ കണ്ടതൊന്ന് വൃത്തിയായ പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ഓണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.